അപ്പൊ അതിലൊരു വില്ലൻ വേഷമാണ് ഞാൻ ചെയ്തത്.
ആ.
അപ്പൊ എന്റെ റെഫറൻസ് എന്ന് പറയുന്നത്, ഒരു റെഫറൻസ് ചേട്ടൻ തന്നെ ചെയ്ത പൊന്മാനിലെ ആ മോനായിരുന്നു.
മരിയാനോ.
ആ ഒരു ക്രൂരനായ മകൻ.
യെസ്.
അപ്പൊ എന്നോട് എന്റെ കൂട്ടുകാരൻ പറഞ്ഞത് വേറൊരു അറാമ്പുറത്തൊരു മോനാണെന്ന് പറഞ്ഞു.
വെറും.
വേറെ അറാമ്പുറത്തൊരു മോനാണെന്ന് പറഞ്ഞു.
ഓക്കെ.
അത്രയ്ക്ക് വൃത്തിയായിട്ടൊരു മോനാണെന്ന് പറഞ്ഞു. അപ്പോ ആ ക്യാരക്ടറിലേക്കുള്ള ഒരു ട്രാൻസിഷൻ ഉണ്ടല്ലോ, ചേട്ടൻ തന്നെ പറഞ്ഞു ഇപ്പോ നാടകത്തിൽ നിന്നാണ് വന്നത്.
ആ.
അപ്പൊ ആ ക്യാരക്ടറിലേക്കുള്ള ഒരു ട്രാൻസിഷൻ അല്ലെങ്കിൽ ആ ക്യാരക്ടറിലേക്കുള്ള ഒരു പ്രിപ്പറേഷൻ എങ്ങനെയായിരുന്നു എന്ന് പറഞ്ഞാൽ കൊള്ളാം.
ആക്ച്വലി ബ്രോ, പൊന്മാൻ എന്ന് പറഞ്ഞ സിനിമ നാലഞ്ച് ചെറുപ്പക്കാരെന്ന് പറഞ്ഞൊരു നോവലാണ്, GR ഇന്ദുഗോപന്റെ. നിങ്ങൾ വായിച്ചിട്ടുണ്ടോ എനിക്കറിയില്ല, കുറച്ച് പേര് വായിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അത് സിനിമയായാണ്. അപ്പോൾ അത് ഒരു നോവല് സിനിമയായിട്ട് മാറാന്ന് പറഞ്ഞാൽ എപ്പോഴും നടക്കുന്ന ഒരു കാര്യമല്ല. അപ്പോൾ അതങ്ങനെ സംഭവിച്ച് അത് ഹിറ്റാവുകയും ചെയ്തു. അപ്പോൾ അതിൽ ഭാഗമാകാൻ പറ്റിയത് ആദ്യം എനിക്ക് വളരെ സന്തോഷമുണ്ട്. അതിലേക്ക് ഞാൻ വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ആവേശത്തിന്റെ ഷൂട്ട്, ആവേശം ഷൂട്ട് കഴിഞ്ഞ് നിൽക്കുന്ന സമയത്താണ് ജ്യോതിഷ് ശങ്കർ, അതിന്റെ ഡയറക്ടർ ജ്യോതിഷ് ചേട്ടൻ എൻ്റെ അടുത്ത് കഥ പറയുന്നത്. അപ്പൊ ഞാൻ ആവേശത്തിന് വേണ്ടിയിട്ട് 97 കിലോ ഒക്കെ കൂട്ടി ഷൂട്ടൊക്കെ കഴിഞ്ഞ് പഴയ പോലെ തിരിച്ചൊരു 85 84 ഇതേപോലെ ആയിരുന്ന സമയത്താണ് ജ്യോതിഷ് ചേട്ടൻ എൻ്റെ അടുത്ത് വന്നിട്ട് കഥ പറയുന്നത്. അപ്പോൾ ഓൾറെഡി നോവൽ വായിച്ചപ്പോഴും കഥ കേട്ടപ്പോഴും മല പോലെ രാക്ഷസൻ ആയിരിക്കണം ഇയാള്. അപ്പോൾ അത് പടം നിങ്ങൾ കണ്ടായിരുന്നോ? പൊന്മാൻ കണ്ടോ നിങ്ങൾ? എങ്ങനെയുണ്ട്? Thank you. അപ്പോൾ അങ്ങനെ ഒരു ഫീൽ വേണമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് തന്നെ തോന്നി, ആ ഓക്കെ. പിന്നെ ഇയാളൊരു കായൽ പണിക്കാരനാണ്. ഇയാള് ജനിച്ച് വളർന്നതൊക്കെ കായലിനോട് തൊട്ടടുത്താണ്. അപ്പൊ ഈ പറഞ്ഞ പോലെ പുള്ളി തുഴയാൻ എപ്പോഴും വഞ്ചിയിലൊക്കെയാണ് നടക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞ പോലെ കറക്റ്റായിട്ട് തുഴയിൽ പഠിക്കാൻ വേണ്ടി രണ്ടാഴ്ച മുന്നേ കൊല്ലത്ത് ഷൂട്ടിന് മുന്നേ പോവുകയും അതിന് വേണ്ടിയിട്ട് ഈ പറഞ്ഞ പോലെ വണ്ണം വെക്കുകയും ചെറിയ രീതിയിൽ മിനിമലായിട്ട് കൊല്ലം സ്ലാങ്ങും ഞാൻ പിടിക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ആവേശത്തില് ആ ക്യാരക്ടർ അമ്പാൻ എങ്ങനെയാണെന്നുള്ളത് എനിക്ക് മാത്രം അറിയുമായിരുന്നുള്ളൂ ആ സെറ്റിൽ വെച്ച് ഞാൻ വരുമ്പോൾ. അപ്പോൾ എനിക്കത് അതായിട്ടൊരു ബന്ധമില്ലാതെ കുറച്ച് കോൺട്രസ്റ്റ് ആയിട്ട് ആ ക്യാരക്ടർ പിടിക്കണമെന്ന് സ്ക്രിപ്റ്റിലും നോവലിലും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. കാരണം അങ്ങനത്തെ ഒരു നെഗറ്റീവ് ഷെയ്ഡുള്ള ഒരു ക്യാരക്ടറാണ്. ആൾക്കാരെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരെണ്ണം തരാൻ തോന്നണം, അല്ലെങ്കിൽ എന്നെ ഇടിക്കാൻ തോന്നണം. അങ്ങനെ പടം കണ്ടവർക്ക് കിട്ടിയെന്ന് വിചാരിക്കുന്ന ഒരു ചേച്ചിയുടെ വീഡിയോ ഒക്കെ വൈറലായിരുന്നു. തിയേറ്ററിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ഒരു അമ്മൂമ്മ എടുത്ത് വയ്ക്കും, ചേച്ചി പടം എങ്ങനെയെന്ന് ചോദിച്ചപ്പോൾ അവനെ കിട്ടണം, അവനെ കിട്ടുന്നത് ഞാൻ വെട്ടിക്കൊല്ലും എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര അതൊക്കെ നമ്മൾ സന്തോഷമുള്ള കാര്യമാണ്. അങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ ക്യാരക്ടർ വർക്കായി. അതുപോലെ തന്നെ ചിയാൻ വിക്രം സാറ് ഓൾറെഡി ജ്യോതിഷ് ശങ്കർ ഡയറക്ടറിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു പടം കണ്ട് ഇഷ്ടപ്പെട്ടെന്ന്. അപ്പോൾ പുള്ളിക്കും തോന്നിയത് എനിക്ക് ഒരെണ്ണം തരണം എന്നാണ് തോന്നിയെന്ന് പറഞ്ഞു. അപ്പോൾ ക്യാരക്ടർ വർക്കായി എന്നുള്ളതാണ് അതിലെ ഏറ്റവും വലിയ കാര്യം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇനിയുള്ള ക്യാരക്ടേഴ്സ് ആണെങ്കിലും ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ട് മാനറിസത്തിലാണെങ്കിലും ഫിസിക്കലി ആണെങ്കിലും എന്നെ കൊണ്ട് പറ്റാവുന്ന രീതിയിലൊക്കെ ഞാൻ ഡിഫറെൻ്റ് ആയിട്ട് ചെയ്യാൻ ശ്രമിക്കും. അങ്ങനെ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്.
അങ്ങനെ ശ്രമിക്കുന്നു. ഇനിയുള്ള സിനിമകളാണെങ്കിലും ഇനി വരാൻ പോകുന്ന സിനിമകളാണെങ്കിലും ആക്ച്വലി പൈങ്കിളി കാണുമ്പോൾ അത് ഭയങ്കര അറിയാൻ പറ്റും. ഇപ്പൊ മരിയാനോ അല്ല, അമ്പാനല്ല, അതിനു മുമ്പ് ചെയ്ത ക്യാരക്ടേഴ്സ് ഒന്നും അല്ല, ഇത് സുഗു വേഴാമ്പൽ. പുള്ളിയുടെ ഫേസ്ബുക്ക് ID ആണ് സുഗു വേഴാമ്പൽ. സുഗു സുനിൽകുമാർ എന്നാണ് പേര്. സുനിൽകുമാർ അച്ഛൻ, അച്ഛന്റെ മരിച്ചുപോയ കൂട്ടുകാരന്റെ പേരാണ് സുഗു. ആ പേര് എനിക്കുണ്ട്. അങ്ങനെയാണ്. അപ്പൊ അതാണ് ബ്രോ. Thank you.